തിരുവനന്തപുരത്ത് നിന്ന് ഹരി അവിടെ പ്രേക്ഷകർക്കൊപ്പമാണ്. ഹരി, പൊതുവെ വലിയ മോഹൻലാൽ ഫാൻ, എമ്പുരാന് വേണ്ടി തുടക്കം മുതൽ എന്താണ് വ്രതമെടുത്ത ഹരി, എന്താണ് ഈ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ ഉള്ള പ്രതികരണം?
കറുപ്പിട്ടില്ല, മാലയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഹരി കാത്തിരുന്ന് പോയതാണ്. അതെന്താ അറിയോ ഹരി കറുപ്പിടാത്തതിന്റെ കാരണം ഞാൻ പറയാം.
അല്ല, സത്യമാണ്.
ഇന്ന് എല്ലാവരും കറുപ്പിട്ട് വരുന്ന നിക്ക് നിക്ക് നിക്ക്
പക്ഷേ ലാലേട്ടന്റെ കോട്ട എന്ന തിരുവനന്തപുരത്തുള്ള ആരാധകരാണ് എന്നോടൊപ്പം ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഒരു നിങ്ങളുടെ ആവേശം, നിങ്ങൾ പണ്ട് പടം ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ആവേശം എങ്ങനെയാണ് നിങ്ങൾ ഒറ്റ വാക്കി പറയാൻ പറ്റുക? ലാലേട്ടൻ ഒരു ജയ് വിളിച്ചു തുടങ്ങിയാൽ നമ്മൾ ഈ ഫാൻസിന്റെ കാര്യം പറയുമ്പോൾ പോലും ആദ്യ പ്രതി ആദ്യ ഷോ കഴിഞ്ഞു, നിങ്ങൾ എല്ലാവരും ആ ഷോ കണ്ടു, എന്ത് എന്ത് തോന്നുന്നു? ഒരു മൊത്തത്തിലൊരു അഭിപ്രായം എങ്ങനെയാണ്?
അഭിമാനം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. കാര്യം നമുക്ക് ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ മലയാള ഇൻഡസ്ട്രി എത്തിക്കഴിഞ്ഞു. അതിലെ നായകൻ മോഹൻലാലാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം. ഒരേ ഒരു രാജാവ്. ഇത്രയും ആൾക്കാർ ടിക്കറ്റിന് വേണ്ടി നെട്ടോട്ട് ഓടുന്നു. ആ സിനിമയിലെ നായകൻ മോഹൻലാലാണ്. ആ സിനിമയിലെ നായകൻ മോഹൻലാലാണ്. ആ മോഹൻലാലിന്റെ പേരിലാണ് ആ സുവർണ്ണ ലിപികളാൽ എഴുത ചേർത്തപ്പെട്ടിരിക്കുന്നത് empuraan.
അവിടെ ഒരു കുട്ടി ആരാധിക കൂടിയുണ്ട്. എന്താണ് പേരെന്താണ്?
നിരഞ്ജന.
ലാലേട്ടൻ ഫാനാണ്, കട്ട ഫാനാണ്, കട്ട ഫാനാണ്. ഏത് ഏത് പടം കഴിഞ്ഞാണ് ഈ ഈ empuraan കഴിഞ്ഞിട്ട് എന്താണ് തോന്നി? കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ലൂസിഫറിനേക്കാളും കൊള്ളാം. പൊളിച്ച്. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ ഷോ കാണാൻ?
റൺ ഗേൾസ് അല്ലേ?
ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ട്?
ഒരേ
റൺ ബേബി റൺ ഉണ്ടായിരുന്നു.
അത് ഇന്നലെയും കാണിച്ചു തന്നല്ലോ, ഞാൻ ഇന്നും കാണിച്ചു തരുന്നു.
ആ നെഞ്ചില് ലാലേട്ടനെ പച്ച കുത്തിയിരിക്കുന്നു,
ഇതാ ഈ പുള്ളിയുടെ കയ്യിലും ഉണ്ട്.
നെഞ്ചിനകത്ത് ലാലേട്ടൻ, നെഞ്ച് നിറച്ച് ലാലേട്ടൻ.
പച്ച കുത്തി സ്റ്റീഫൻ നെടുമ്പള്ളി നമുക്ക്
നെഞ്ചു നിറച്ച് ലാലേട്ടൻ.
അത് സ്റ്റീഫൻ നെടുമ്പള്ളിയാണ്.
ഇത് സ്റ്റീഫൻ നെടുമ്പള്ളി എന്താണ് സ്റ്റീഫൻ നെടുമ്പള്ളിയെ
കയ്യിൽ സ്റ്റീഫൻ നെടുമ്പള്ളി ഉണ്ട് കേട്ടോ.
സ്റ്റീഫൻ എന്ന് വെച്ചാൽ നമ്മ സ്റ്റീഫൻ നമ്മൾ വിചാരിക്കുന്ന ആളല്ല,
ആളല്ല, അത് എമ്പുരാനും കൂടെ ഇപ്പൊ തെളിഞ്ഞു.
ഏ
അത്രേ ഉള്ളൂ.
സ്റ്റീഫൻ നമ്മൾ വിചാരിക്കുന്ന ആളല്ല.
ഖുറേഷി എബ്രഹാം സ്റ്റീഫൻ നെടുമ്പള്ളി ഒരേ ഒരു കിഡിലോ കിഡിലോ, രണ്ടും ജംഗിൾ പോലി
ഞങ്ങൾ പൊളി പൊളിക്കും.
പൊളിച്ച്.
ഇനി എൽ ത്രീക്കായിട്ടുള്ള കാത്തിരിപ്പ്.
ജംഗിൾ കേരളം മലയാളികൾ ഏറ്റെടുത്തു.
എൽ ത്രീ കട്ട വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് എൽ ത്രീ.
പടം ഒന്നും പറയല്ല, ഇത്രയും നാൾ കാത്തിരുന്ന പടം നെഞ്ചും വിരിച്ചിറങ്ങിയവർ അത്രയും കിടിലം പടം.
ഇത് ഈ ടാറ്റുവിന് പിന്നിലുള്ള രഹസ്യം എന്താണ്?
എനിക്ക് പുള്ളീനെ വലിയ ഇഷ്ടമാണ്. കാര്യം ഫാമിലിയെ പോലെ തന്നെ ഒരേപോലെയാണ് സ്നേഹിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം ജോലിക്ക് പോയി ആദ്യം സാലറി കിട്ടിയപ്പോ കുത്തിയതാണ്. ആ സാലറിക്ക് ഫുള്ളും. അന്ന് എനിക്ക് സാലറി ഏഴായിരം രൂപയായിരുന്നു. ആ സാലറിക്ക് കുത്തിയതാണ്. ഒരു ഏഴ് വർഷമായി കാണും.
നമുക്ക് ചേട്ടാ നമുക്ക് അതൊന്ന് ഒന്ന് കാണിച്ചു തരാമോ?
ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആരാധക കൂട്ടായ്മയാണ്. അവരുടെ സ്നേഹമാണ് ലാലേട്ടനോടുള്ള. അവർ കൃത്യം ആറു മണിക്കുള്ള ഷോയ്ക്ക് തന്നെ വന്നു. അവർ കൃത്യമായി അവർ ആഗ്രഹിച്ച പോലൊരു ലാലേട്ടനെ, എമ്പുരാനെ കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അവരുടെ അഭിപ്രായം നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും രണ്ടാമത്തെ ഷോ ഒമ്പതരയ്ക്കുള്ള ഷോയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ തിരിച്ച് തിയേറ്ററുകളിലേക്ക്, രണ്ടാമത്തെ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ തിരിച്ച് തിയേറ്ററിലേക്ക് കയറി. ആദ്യ ഷോ കഴിഞ്ഞുള്ളവർ പലരും ഇറങ്ങി. ഇപ്പോൾ ഫാൻസ് മാത്രമാണ് നിൽക്കുന്നത്. അവർ അവരെ വീണ്ടും ഇനിയുള്ള കാണികൾ വരികയാണെങ്കിൽ അവർ സ്വീകരിക്കാനൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു വലിയ ബ്ലോക്ക് ബസ്റ്റർ എന്നുള്ളത് തന്നെയാണ് ആരാധകരുടെ അഭിപ്രായം. ഒരു വലിയ ആശ്വാസത്തിലാണ്. കാരണം ഇത്രയും നാളായിട്ട് ഒരുപാട് ഹൈപ്പ്, ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ കൃത്യമായി അവരുടെ ആശ്വാസം പറയുകയാണ്. കാരണം ആ സിനിമ വർക്കൗട്ട് ആയിട്ടുണ്ട്, ലോകോത്തര രീതിയിലുള്ള മേക്കിംഗ് ആണ് എന്നുള്ളതാണ് ആരാധകരുടെ അഭിപ്രായം. അതോടൊപ്പം തന്നെ ലാലേട്ടൻ ജംഗിൾ പുളി എന്നുള്ള സുരാജ് വെഞ്ഞാറമൂടിന്റെ വാക്കുകളെല്ലാം കൃത്യമാണ്. എന്തായാലും
ഹരി ഹരി സിനിമ കണ്ടോ?
ഇല്ലില്ല, ഹരി കണ്ടിട്ടില്ല.
ഇത് തന്നെയാണ് ഒരു
ഹരി സിനിമ കണ്ടില്ല. ഹരി പുറത്താണല്ലേ?
ഹരി കണ്ടില്ലല്ലോ.
ലാലേട്ടൻ ആരാധകൻ എന്നുള്ള രീതിയിലേക്ക്.
ഇല്ല ഇല്ല, ഹരി കണ്ടോ സിനിമ?
ഞാൻ സിനിമ കണ്ടു, ഞാൻ ഞാൻ സിനിമ കണ്ടു, ഞാൻ
കണ്ടോ?
സിനിമ കണ്ടു, ഹരി സിനിമ
ഏ
സിനിമ കണ്ടു, ഞാൻ സിനിമ കണ്ടു.
കണ്ടു.
പക്ഷെ എന്നിട്ട് ഹരിയുടെ മുഖത്ത് ആവേശമില്ല.
ഞാൻ ആദ്യ ആദ്യ ഷോ തന്നെ ഞാൻ കയറി കണ്ടു, ആറ് മണിക്കുള്ള ഷോയ്ക്ക് കയറി.
ഹരി, ഹരിയുടെ റിവ്യൂ പറ കേക്കട്ടെ.
ആ പിന്നെ
ഹരിയുടെ റിവ്യൂ പറയണം.
ഓ ഇപ്പൊ വേണോ? പിന്നെ പറഞ്ഞ പോരെ.
ശരി ശരി ശരി, ജോലി നടക്കട്ടെ.
ഏ ഒരു ഫിലിം ക്രിട്ടിക്കിന്റെ റിവ്യൂ അല്ല ഞങ്ങൾ ചോദിച്ചത്, ഞങ്ങൾ ഒരു സാധാരണ പ്രേക്ഷകന്റെ റിവ്യൂ ആണ്.
അഭിപ്രായം
mohanlal ഫാനിന്റെ റിവ്യൂ ആണ്.
എന്തായാലും കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ empuraan സ്റ്റോറി ചെയ്തിട്ടുള്ള
ആ ഒരു mohanlal ഫാൻ എന്ന രീതിയിൽ ഒരു
അതെ ഹരി,
ഒരാളാണ് ഹരി. ഏഹ്
അഭിമാനം തോന്നുന്നു.
അതെ.
കാരണം അത്രയ്ക്കൊരു മേക്കിംഗ് ക്വാളിറ്റിയാണ് ശ്രീജ രഞ്ജിത്ത്.
കഴിഞ്ഞ കുറെ നാളായി ഹരി ജീവിച്ചിരുന്ന തന്നെ empuraan സ്റ്റോറീസിലൂടെയാണ്.
അങ്ങനെ ഒരു മേക്കിംഗ് ക്വാളിറ്റി നമുക്ക് സിനിമയിൽ നിന്നും നമ്മള് അല്ല നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഒരു അഭിമാനം തോന്നുന്ന നിമിഷം തന്നെയാണ്. കാരണം ഒരു ഇന്ത്യൻ സിനിമയിലേക്ക് തന്നെ മലയാള സിനിമ മാറിയ ബൗണ്ടറികൾ, ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റഴിക്കപ്പെടുക, ഇന്ത്യൻ സിനിമയിൽ തന്നെ സംസാര വിഷയമാകുക, പ്രൊമോഷൻസ് ഉൾപ്പെടെ അങ്ങ് ബോളിവുഡിൽ പോയാലും അങ്ങ് സാൻഡൽവുഡിൽ എല്ലായിടത്തും തരംഗമായി empuraan മാറുന്നു. അങ്ങനെ മലയാള സിനിമ സംസാരിക്കപ്പെടുന്നു. സിനിമ കാണുമ്പോൾ പോലും ആ രീതിയിലുള്ള ലോകോത്തര നിലവാരമുള്ള മേക്കിംഗ് ആയിട്ട് സിനിമയിൽ നമുക്ക് കാണാനും സാധിക്കും ഉടനീളം. അപ്പോൾ ഇതെല്ലാം കൊണ്ടും ഈ സിനിമ വളരെയധികം മികവാർന്ന രീതിയിലേക്ക് മേക്കിംഗ് വൈസ് മാറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ empuraan എന്ന സിനിമ എങ്ങനെയാണോ അവർ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് സ്ക്രീനിൽ കാണാനുണ്ടായിരുന്നു. ആ മേക്കിംഗ് ക്വാളിറ്റി സ്ക്രീനിൽ ഉണ്ടായിരുന്നു.
ഓക്കെ, അതായത് മറ്റ് ചില ചെറിയ വിയോജിപ്പുകൾ ഉള്ളപ്പോൾ പോലും ആ സിനിമ എന്ന നിലയ്ക്ക് ഹരി അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ എൽ ത്രീക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പും ചെറുതൊന്നുമല്ല. മേക്കിംഗ് ക്വാളിറ്റിയിൽ അതിഗംഭീരമാണ് സിനിമ. പക്ഷേ
അത്.